newzealand ഇൽ ഏകദേശം ഒരു 5 വർഷം മുമ്പൊക്കെ വന്ന ആളുകൾക്കറിയാം അല്ലേ, നമ്മൾ സാധാരണ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത് ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് പാക്ക് ആൻഡ് സേവ് ആണ് കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത്. പാക്ക് ആൻഡ് സേവ് ഉപയോഗിക്കാൻ കാരണം കമ്പാരിറ്റീവ്ലി മറ്റു ഷോപ്പുകളെ വെച്ച് നോക്കുമ്പോൾ വില കുറവുള്ളത് കൊണ്ട് മാത്രമാണ്. അന്നേരത്തെ ആ സമയത്ത് 2020-21 നമ്മൾ ഏകദേശം ഒരു ആഴ്ചയിലെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ 10ഓ 80ഓ അല്ലെങ്കിൽ 60ഓ newzealand ഡോളറൊക്കെ വെച്ച് ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ ഏറെക്കുറെ കിട്ടുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരാഴ്ചത്തെ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിക്കാൻ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 200 newzealand ഡോളറിൻ്റെയൊക്കെ മുകളിൽ ഡെഫിനറ്റ്ലി വരുന്നുണ്ട്. ഇത്രയും നാളും കൊണ്ട് ഇത്രയും ഇവിടെ പൈസകൾ, എല്ലാ സാധനങ്ങൾക്കും പൈസകൾ കൂടിയിട്ടുണ്ട് എല്ലാത്തിനും. അപ്പം നമ്മൾ പല സാധനങ്ങളും മേടിച്ച് ബില്ലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഉദ്ദേശിച്ച പല സാധനങ്ങളും അതിലുണ്ടാവത്തില്ല. നമ്മൾ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ പൈസ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ $200 കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നാലും പിന്നെയും 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് പല സാധനങ്ങൾ തികയാതെ വരും. പിന്നെയും പോകുന്നു, നമ്മൾ 10ഓ 50ഓ അല്ലെങ്കിൽ 10ഓ 80ഓ 100ഓ ഡോളറിന് പിന്നെയും മേടിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ newzealand ഇൽ ജീവിക്കുന്ന ഒരുപെട്ട എല്ലാ ആളുകൾക്കും ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയാട്ടോ. കമ്പാരിറ്റീവ്ലി ഇവിടെ living എക്സ്പെൻസ് വളരെ കൂടി. പൈസ ഇവിടെ സേവ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടഫാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് അനുസരിച്ച്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ റെൻറ്റും. ഒരു 3-4-5 വർഷം മുമ്പൊക്കെ ഇത്ര റെൻ്റില്ലായിരുന്നു. ഇപ്പോൾ പഴയ വീടുകളാണെങ്കിലും ഭയങ്കര റെൻ്റാണ് ഇവിടെ. പല വീടുകൾക്കും പഴയ വീടുകൾക്ക് കൂടുതൽ റെൻറ്റ് ചോദിക്കുന്നുണ്ട്. കുറച്ചും കൂടി നല്ല വീടുകളാണെങ്കിൽ കൂടുതൽ കൂടുതൽ റെൻറ്റ് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന നല്ലൊരു income റെൻ്റായിട്ട് തന്നെയും ഇപ്പോൾ പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പെട്രോൾ ചിലവുകളാണെങ്കിലും ഏകദേശം ഒരു 2.25 ഒക്കെ newzealand ഡോളറൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പം ഏകദേശം 2.60ഉം 2.50ഉം അതൊക്കെ ഒത്തിരി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുസരിച്ച് ഇവിടെ income കൂടിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു വീടൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ റെൻറ്റ് പോകുന്നുണ്ട്, നിങ്ങളുടെ grocery ചിലവുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതിൽ നിന്നൊരു നല്ലൊരു എമൗണ്ട് നമ്മൾ മാറ്റി വെക്കണം. ഓക്കെ, നമുക്കിപ്പം ഇവിടെ 5%-ഉം 10%-ലൊക്കെ നമുക്ക് വീടുകൾ കിട്ടാൻ ചാൻസുകളുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ വീടുകൾ ആദ്യമേ എന്നുള്ളൊരു ചോയ്സ് തന്നെയായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ? ഒരു മാക്സിമം ഒരു 20% ഒക്കെ ഇട്ട് വീട് മേടിക്കുവാണ് ഏറ്റവും നല്ലത്. 20% ഇടുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് loan എത്രയും പെട്ടെന്ന് സാങ്ഷൻ ആവാൻ സാധ്യതകളുണ്ട്. loan ഒരു കാരണവശാലും റിജക്ഷൻ വരത്തില്ല. ഈ 20%-ന് താഴെയുള്ള ലോണുകളൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് സ്റ്റാൻഡേർഡ് ഓഫ് ഇൻട്രസ്റ്റ് റേറ്റ് എപ്പോഴും കൂടുതലായിരിക്കും bank നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അതുപോലെ അതർ ചാർജസ് ഒക്കെ കൂടുതൽ വരാൻ സാധ്യതകളുണ്ട്. 3-ഓ വർഷമായിട്ടൊക്കെ ഇവിടെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു മിനിമം ഒരു വീട് കിട്ടണമെങ്കിൽ ഇവിടെ 700K ഒക്കെ കൊടുക്കണം. ഏകദേശം ഒരു 10% പറയുന്ന 70,000 ഉണ്ട്. അപ്പോൾ അത് നമ്മളെ കൊണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിലവിൽ ഇത്ര വർഷമൊക്കെ ജീവിച്ചിട്ട് നമുക്ക് അത്രയും മാറ്റി വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊരു വീട് മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ അതിലേക്ക് അടയ്ക്കാൻ പറ്റും അല്ലേ? നമുക്ക് അന്നേരം ഉണ്ട് ഈ പറയുന്ന വീട്ടു ചിലവുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ട്, വണ്ടിയുടെ ചിലവുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. റെന്റ് മാത്രം കുറയൂ എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്തും ഇത്രയും എമൗണ്ട് നമുക്ക് ഈ loan ഈ ഒരു 2-3 വർഷമൊക്കെ ആയിട്ട് ജീവിച്ചപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത്ര എമൗണ്ട് നമ്മൾ ലോണിലേക്ക് എങ്ങനെ അടയ്ക്കും? അതൊന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാട്ടോ പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ക്രൈസിസ് ഉണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കൂടിയിട്ടും വലിയൊരു loan എടുത്തിട്ട് നമ്മൾ അത് ലാസ്റ്റ് അടയ്ക്കാൻ നമ്മൾ കഷ്ടപ്പെടും. സ്വാഭാവികമാണ്, നമ്മൾ വീടുകളെല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ ആദ്യമേ തന്നെ പോയി വലിയൊരു വീടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകുന്ന ഒരു അവസ്ഥ തന്നെ വരും അല്ലേ? നമുക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫിനൊക്കെ കൂടിയിട്ട് ഇവിടെ കിട്ടുന്ന income, ഇപ്പോൾ ഒരു നേഴ്സൊക്കെ ആണെങ്കിലും അത് അല്ലെങ്കിൽ രണ്ടുപേരും നേഴ്സാണെങ്കിൽ നല്ലൊരു income പ്രതീക്ഷിക്കാം. അല്ലാതെ വേറെ എന്തെങ്കിലും ജോബൊക്കെ ആണെങ്കിൽ അല്ലേ നമുക്ക് ഒരു 10,000 താഴെ വരത്തുള്ളൂ. അപ്പോൾ നല്ലൊരു എമൗണ്ട് മോർഗേജ് പോയി കഴിഞ്ഞിട്ട് പിന്നെ ജീവിക്കാൻ നമുക്ക് നല്ലൊരു ചിലവ് വരുന്നുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല ചിലവ് വരുന്നുണ്ട്, grocery ക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് പിന്നെ ഈ loan അടച്ചു തീർക്കാൻ <laughs> ലോണിലേക്ക് പോകുന്ന അവസ്ഥ വളരെ കുറവായിരിക്കും. ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെയായിരിക്കും പോകുന്നത്. ഒരു വർഷമൊക്കെ നമ്മൾ അടച്ചു കഴിയുമ്പോൾ നോക്കിക്കഴിയുമ്പോഴാണ് കൂടുതൽ എമൗണ്ടും ഇൻട്രസ്റ്റിലേക്ക് പോയിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം അന്നേരം നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഡെയിലി ഇങ്ങനെ നമ്മൾ ഇതുവരെയൊക്കെ ഒരു സേവിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്ത ആളുകൾ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാട്ടോ പറയുന്നത്. നിങ്ങൾ ഡെയിലി ഒരു ചെറിയ ചെറിയ എമൗണ്ട് സേവ് ചെയ്ത് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കൂടി ഇപ്പോൾ കിട്ടുന്ന ഒരു income നമുക്കറിയാലോ, നമുക്ക് വരുന്ന income അറിയാം. അതിൽ നിന്ന് നമുക്കിപ്പോൾ ഏകദേശം ഒരു 4,000 newzealand ഡോളർ നമ്മൾ മോർഗേജായിട്ട് അടയ്ക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്നുണ്ടോ? അത് ഈ മാസം മുതൽ നമ്മൾ മാറ്റി വെച്ച് ശീലിക്കുക. ഓക്കെ, റെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ റെൻറ്റ് കൊടുക്കുന്ന എമൗണ്ട് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ബാക്കി ഒരു $4,000 കൂടിയില്ല. ഇപ്പോൾ $2,000 നമ്മൾ റെൻറ്റ് പെർ മന്ത് കൊടുക്കുന്നതെങ്കിൽ ബാക്കി ഒരു 2,000 കൂടി ഒന്ന് മാറ്റി വെച്ച് നിങ്ങൾ നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്രമാത്രം മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ അതർ എക്സ്പെൻസ് എങ്ങനെ പോകുന്നു എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വലിയൊരു വീടുകൾ മേടിക്കാൻ പോവേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ഒരു deposit നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ആ ഒരു deposit നന്നായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഒരു വീട് മേടിക്കാൻ പോവുക. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയും. ഇങ്ങനെയുള്ള ബെനിഫിറ്റുകൾ എല്ലാം നമുക്ക് നല്ലൊരു കിട്ടും. നമ്മൾ അടയ്ക്കുന്ന എമൗണ്ട് ഈ ലോണിലേക്ക് തന്നെ പോകും. എത്രയും പെട്ടെന്ന് loan നമുക്ക് തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ബാങ്കിലേക്ക് കൂടുതൽ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കുക. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് ടിപ്സാണ്. അപ്പോൾ ഒരു വീട് മേടിക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇപ്പം തന്നെ നല്ലൊരു പെർ ഡേ നമ്മൾ ഒരു പൈസ മാറ്റി വെച്ചുകൊണ്ട് സേവ് ചെയ്തൊന്ന് നോക്കുക. ഓക്കെ, അതെങ്ങനെ പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കി എന്നിട്ട് നമ്മൾ എത്ര നമുക്ക് വീട് എത്ര വില കൊടുത്ത് മേടിക്കാൻ പറ്റുമെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി അങ്ങനത്തെ ഒരു വീട് മേടിക്കുക. ഓക്കെ, അപ്പോൾ ഓൾ the best, congratulations.